ഇന്നത്തെ വീഡിയോയിൽ അരിമ്പാറ, പാലുണ്ണി, അതുപോലെ കാലിലെ ആണി, പിന്നെ മുഖത്തൊക്കെ വരുന്ന പാലുണ്ണിയൊക്കെ കുട്ടികളുടെയൊക്കെ അതൊക്കെ മാറ്റാനായിട്ട് ഞാനൊരു എണ്ണ ഉണ്ടാക്കി പറഞ്ഞ് കാണിച്ചു തരട്ടെ. അപ്പോൾ ഉണ്ടല്ലോ, ഇത് എണ്ണ ഉണ്ടാക്കാനായിട്ട് മാത്രമല്ല കേട്ടോ, ഇത് ഈ ഒരു ചെടി നിങ്ങളൊക്കെ എല്ലാവരും കണ്ടേക്കുന്ന ചെടിയാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും ഈ ഒരു ചെടി കിട്ടണമെന്നില്ലല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്ക് എവിടെ നിന്നെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ എണ്ണ ഉണ്ടാക്കിയിട്ടാണ് വീട്ടിലെടുത്ത് വെക്കുന്നതെങ്കിൽ ഇത് ഒരുപാട് നാൾ നമുക്ക് വീട്ടിൽ സൂക്ഷിക്കുകയും ചെയ്യാം. ആണിയൊക്കെ ഉള്ളവർക്ക് ഇത് കാലിൽ തൂത്ത് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ പാലുണ്ണി ഒക്കെ മാറാൻ നല്ലതാണ്. പാലുണ്ണി, അരിമ്പാറ, കാലിലെ ആണി കേട്ടോ, ഇത് മൂന്നിനും ഉപയോഗിക്കുന്നതാണ് കേട്ടോ. പിന്നെ മുറിവ് ഉണക്കാനൊക്കെ ആയിട്ടും ഇത് നല്ലതാണ്, മുറി കൂട്ടിയായിട്ടും ഉപയോഗിക്കാം കേട്ടോ. പിന്നെ പറയാൻ വിട്ടു കേട്ടോ, കുഴിനകത്തിന് വളം കടിക്കും കൂടി ഉണ്ട് കേട്ടോ. ഇത് ഈ ഒരു ചെടി നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. നമ്മുടെ റോഡരികത്തും വഴിവക്കത്തും പറമ്പിലൊക്കെ നിൽക്കുന്നതാണ് കേട്ടോ. ഇത് നമ്മൾ പറിച്ച് ഇങ്ങനെ ഒടിക്കുമ്പോൾ തന്നെ ഇതിനകത്തൊരു ചെന ഉണ്ട് കേട്ടോ. ഈ ഒരു ചെടി നിങ്ങൾക്ക് എവിടെന്നെങ്കിലും കിട്ടിയാൽ ഇതിൻ്റെ പേര് ചിത്തിരപ്പാല എന്നാണ് കേട്ടോ. അതുപോലെ കുഴിനകപ്പാല എന്ന് ഇതിന് പേരുണ്ട് കേട്ടോ. ഇതിന് മുൻപൊക്കെ വീട് ചെയ്തിട്ടുണ്ട്, പക്ഷേ എണ്ണ ഉണ്ടാക്കി കാണിക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് എവിടെ നിന്ന് കിട്ടിയാൽ നിങ്ങൾക്ക് ഇതുപോലെ ഗ്ലാസ്സിലെ വെള്ളത്തിലിട്ട് വെക്കാം. നിങ്ങളൊരു ഒരാഴ്ച രണ്ടാഴ്ചയോളം നിങ്ങൾ ഈ കുഴിനകമൊക്കെ ഉള്ള ആളുകൾ, സോറി കേട്ടോ, കുഴിനകം ഉള്ളവർക്ക് ഇതൊരു മൂന്നാല് ദിവസം നമുക്കത് ഈ നഖത്തിന്മേൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചെന കണ്ടില്ലേ, ഇത് നമുക്ക് നഖത്തിനകത്ത് ഇട്ട് കുഴിനഖത്തിൻ്റെ ഭാഗത്ത്, അതുപോലെ ഈ ഒരു വിരലൊക്കെ ഇങ്ങനെ വീറി വരുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, ഈ നീര് പോലെ അങ്ങനെയുള്ള ഭാഗത്തൊക്കെ ഇങ്ങനെ വിരൽ ചുറ്റെന്നൊക്കെ പറയുന്നത് ആ സംഭവത്തിനൊക്കെ ഇത് നമുക്ക് വിരലിൽ ഇതിൻ്റെ ചെന ഇട്ട് കൊടുക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് പാലുണ്ണി ഉള്ളവർക്ക് ധൈര്യമായിട്ട് പാലുണ്ണിയുള്ള ഭാഗത്ത് കുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ പാലുണ്ണി പോട്ട് കുത്തി കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ചെന വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ അരിമ്പാറയുടെ മുകളിൽ വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ആണിയുടെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത്രയും മാറി കിട്ടും. പക്ഷേ ഇതെല്ലാവർക്കും കിട്ടണമെന്നില്ല. അപ്പം അങ്ങനെ കിട്ടുമെന്ന് കിട്ടാറില്ലാത്ത ആളുകൾക്ക് എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചതയ്ക്കുക. എണ്ണ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം, മൂപ്പൊക്കെ പറഞ്ഞു തരാം കേട്ടോ. ഇത് ഇതുപോലെ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. കാരണം നമ്മളിത് എണ്ണ ഉണ്ടാക്കുന്നതായതുകൊണ്ട് തന്നെ റോ പറമ്പിലും ഈ വഴിവത്തൊക്കെ നിൽക്കുന്നതായതുകൊണ്ട് തന്നെ വൃത്തിയില്ലാത്ത ഇടത്തൊക്കെ ആണെങ്കിൽ നന്നായിട്ട് കഴുകിയെടുക്കണം. പിന്നെ പൂപ്പലെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ ഇല എടുക്കരുത് കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ചതച്ചെടുക്കണേ. ചതച്ചെടുക്കുമ്പം നിങ്ങൾ ഇങ്ങനെ ചതയ്ക്കുമ്പം കണ്ണിലേക്ക് തെറിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഒരു ചേന ഞാൻ കാണിച്ചു തന്നില്ലേ, ആ ചേന വലിയ അപകടകാരിയൊന്നുമല്ല, എരിക്കിൻ്റെ അത്രയൊന്നും അപകടകാരിയൊന്നുമില്ല, കണ്ണടിച്ച് പോകുന്നില്ല കേട്ടോ. എന്നാലും പോലും ചേന കണ്ണിലാവാതിരിക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ മതി. ചിലപ്പോൾ ചിലപ്പോൾ ഈ കണ്ണിന് ചൊറിച്ചിലൊക്കെ വരും, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനി ഇത് നിങ്ങൾ നല്ല അടി കട്ടിയുള്ള ഉരുളിയോ അല്ലെങ്കിൽ ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് ചതച്ചിട്ട് നന്നായിട്ട് ചതച്ചതിന് ശേഷം സാധാ വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചാൽ മതി കേട്ടോ. ഇതിന് മൂപ്പ് ഞാൻ പറഞ്ഞുതരാം. ഇത് ഒരു നിങ്ങൾ ഏകദേശം ഒരു ഒരുപാട് എണ്ണയുടെ ഒന്നും ആവശ്യമില്ല, ഒരു അമ്പത് എം എൽ വെളിച്ചെണ്ണ മതി കേട്ടോ. ഇത് കണ്ടത് ഇതുപോലെ നന്നായിട്ട് ചതച്ച് നമ്മൾ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പം ഇത് ഈ ശരിക്കും മൂത്ത് വരുമ്പം ഇതിൻ്റെ ഈ നാരില്ലേ നമ്മൾ ഇടിച്ച് ചതച്ചിട്ടേക്കുന്ന ആ ഒരു ഇതിൻ്റെ ഈ ഒരു ഇലകളും കമ്പും കോലൊക്കെയും ശരിക്കും ഈർക്കിലി പോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ഉണങ്ങി വരണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എണ്ണയ്ക്ക് നമുക്ക് നല്ലൊരു പച്ച കളർ എണ്ണ കിട്ടും കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ ഇതിൻ്റെ മൂപ്പ്. അപ്പോൾ ഇത് നമുക്കുണ്ടല്ലോ ഇതുപോലൊരു തവി സ്പൂൺ അതിലൊക്കെ വെച്ചിട്ട് നീക്കി വെച്ചിട്ട് നമുക്ക് ഇതിനകത്തുനിന്ന് ആ ഒരു ഈ ലീഫുകളിൽ നിന്നും കുറച്ച് എണ്ണയുടെ ഊർന്ന് കിട്ടുമല്ലോ. അപ്പോൾ അതിങ്ങനെ ചെരിച്ചെടുത്ത് വച്ചിട്ട് നമുക്കത് ചൂടാറിയതിന് ശേഷം കുപ്പിയിലേക്ക് ആക്കാം കേട്ടോ. ഇത് എങ്ങനെയാണ് അരിമ്പാറയ്ക്കും പാലുണ്ണിക്കും ആണിക്കും തേക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പ് ഞാൻ ഇതിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് നല്ല റിസൾട്ട് പറഞ്ഞായിരുന്നു കേട്ടോ. എന്നാൽ കുറേ പേരൊക്കെ കളി കളിയൊക്കെ കമൻറ്റൊക്കെ ഇട്ടിരുന്നു. അതെനിക്കൊന്നും വിഷയമൊന്നുമില്ല. അറിയാവുന്നത് ഞാനിതുപോലെ എല്ലാവരിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇനി ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. കമൻറ്റൊന്നും നോ പ്രോബ്ലം കേട്ടോ. എനിക്ക് ഇഷ്ടമുള്ള കമൻറ്റ് ഇടാൻ എനിക്ക് ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലെ ഞാൻ ഇപ്പോൾ ഒരു ഒരു കുഞ്ഞി കാലി കുപ്പിയിലേക്ക് എടുത്ത് ഒഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ നമുക്കിതുണ്ടല്ലോ ഈ അരിമ്പാറയ്ക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾ അരിമ്പാറയ്ക്കൊക്കെ നല്ല കട്ടിയാണല്ലോ. അപ്പോൾ കട്ടിയുള്ള അരിമ്പാറയിലും ആണിയിലൊക്കെ ആണെങ്കിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട്, മുഖത്താണെങ്കിൽ ചൂടാക്കരുത് കേട്ടോ, കാലിലോ കയ്യിലൊക്കെ ആണെങ്കിൽ ചെറുതായിട്ട് ഈ എണ്ണ ഇതുപോലെ സ്പൂണിലൊഴിച്ച് ചൂടാക്കിയതിന് ശേഷം അരിമ്പാറയുടെ മുകളിൽ നിങ്ങൾക്ക് ഒന്ന് വിരലിൽ മുക്കിയിട്ട് വച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ കോട്ടൺ പഞ്ഞിയുടെ മുകളിൽ ചെറു ചൂടനോടെ തന്നെ നിങ്ങൾ ഈ കോട്ടൺ പഞ്ഞിയോ തുണിയോ ഉണ്ടെങ്കിൽ ചെറുതായിട്ട് മുക്കിയതിന് ശേഷം ആ അരിമ്പാറയുടെ മുകളിലും കാലിലെ ആണിയുടെ മുകളിലും വച്ചു കൊടുക്കട്ടോ. ഏകദേശം ഒരു രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരം നിങ്ങൾക്ക് ടൈം സമയം കിട്ടുന്ന സമയത്തൊക്കെ രണ്ട് മൂന്ന് നേരമൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഏകദേശം ഒരു മാസം ഒരുപാട് നാളെടുക്കത്തില്ല, പെട്ടെന്ന് അത് ചുങ്ങിപ്പോകും. വേറെ സൈഡ് എഫക്റ്റ് ഒന്നുമില്ലല്ലോ. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു എന്താ നമ്മുടെ മുഖത്തൊക്കെ വരുന്ന പാലുണ്ണിക്കും ഇതുപോലെ ചൂടാക്കരുത് കേട്ടോ. നിങ്ങളത് വിരലിൽ വെച്ചിട്ട് കുഞ്ഞുങ്ങളുടെയൊക്കെ മുഖത്തൊക്കെ വെച്ച് കൊടുത്താൽ മതി, തൂത്ത് കൊടുത്താൽ മതി. പിന്നെ കുഞ്ഞുങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾ തൂത്ത് കൊടുക്കുന്നതെങ്കിൽ കയ്യിലൊക്കെ അവരൊക്കെ ഉണ്ടെങ്കിൽ കയ്യിലൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. കാരണം നമ്മൾ കുട്ടികൾക്കാവുമ്പോൾ നമ്മുടെ പോലെയല്ല സ്കിന്ന്. അപ്പോൾ അവർക്കൊന്ന് ടെസ്റ്റ് കയ്യിൽ ടെസ്റ്റ് ചെയ്ത് നോക്കി ഒരു ദിവസം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ ചൊറിച്ചിലൊന്നും ഇല്ലെങ്കിൽ ധൈര്യമായിട്ട് അവരുടെ മുഖത്ത് നിങ്ങൾ തൂത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ മൂലക്കുരുവിന് ഞാനൊരു എണ്ണ ഉണ്ടാക്കിയിട്ടായിരുന്നു കേട്ടോ. അതിന് നല്ല റിസൾട്ട് ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ട് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങൾ ആ ഒരു റിസൾട്ട് ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ എഴുതിയിട്ടതിൽ. അപ്പം ഈ ഒരു വീഡിയോ കാണാത്തവർ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ മൂലക്കുരുക്കെ ഉള്ളവർ ഒന്ന് ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് തന്നിട്ട് ഞാൻ അവർക്ക് ലിങ്ക് ഇട്ട് തന്നേക്കാം കേട്ടോ. അപ്പം ഈ ഒരു ചെടി കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് അറിഞ്ഞു നോക്കിയാ കേട്ടോ, അത്രേ ഉള്ളൂ. ഇല്ല സെയിലൊന്നുമില്ല കേട്ടോ, എനിക്ക് സെയിലൊന്നുമില്ല, അറിയാവുന്നത് എല്ലാവരിലേക്ക് എത്തിക്കുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതുവരെ ചാനൽ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് എല്ലാം ഉണ്ടെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ബൈ.